ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा। सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा।
സല്യൂട്ട്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड़ उत्कल बंगा, विंध्य हिमाचल യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ട നജ്വ എന്ന ഞാൻ സ്ഥാപനത്തിന്റെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധതയോടെയും കൃത്യനിഷ്ഠയോടും കൂടി എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അജാസ് എന്ന ഞാൻ സ്ഥാപനത്തിന്റെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടും കൂടി എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതീക്ഷ എന്ന ഞാൻ സ്ഥാപനത്തിന്റെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധതയോടും കൃത്യനിഷ്ഠയോടും കൂടിയും എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സെക്കൻഡറി സ്കൂളിലെ മാഗസിൻ എഡിറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് തോഹ എന്ന ഞാൻ സ്ഥാപനത്തിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധതയോടും കൃത്യനിഷ്ഠയോടും കൂടി എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജനറൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഷാഫി എന്ന ഞാൻ സ്ഥാപനത്തിന്റെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടുകൂടി എന്നിലേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൂളിലെ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഫഹീം എന്ന ഞാൻ സ്ഥാപനത്തിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടും കൂടി എന്നിലേറ്റ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊള്ളുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാ മനുഷ്യന്മാർക്കും സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഒരവസരം നൽകിയ ഒരു ദിവസമാണ് ഇന്ന് ആഗസ്റ്റ് 15. ഈ ദിവസത്തിൽ ഈ മക്കൾ ഇതേപോലെ ഡ്രസ്സ് ധരിച്ച് ഇവിടെ വരാനും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് അതിൻ്റെ പിന്നിൽ പണിയെടുത്ത് എല്ലാ ആൾക്കാർക്കും അള്ളാഹു അതിന് അർഹിക്കുന്ന പ്രതിഫലം രണ്ട് വീട്ടിലും നൽകട്ടെ.
ആമീൻ.
നിങ്ങളെല്ലാവരും ഭാവി ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള മക്കളാണ് നിങ്ങൾ വളരുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല, ലോക ജനതക്ക്. അപ്പോൾ ഓരോരുത്തരും അവിടുന്ന് നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് തന്നപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് കയ്യെല്ലാം ഇങ്ങനെ പിടിച്ച് ആ പിടുത്തങ്ങളെ മനസ്സിലുണ്ടാവണം. ഓരോരുത്തരും ജീവിക്കേണ്ടത് നിങ്ങളെ സ്വന്തം തടിക്കല്ല, നമ്മളെ നാടിന് വേണ്ടി, നമ്മളെ കുടുംബത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം. അപ്പോൾ കുറേ കൊല്ലങ്ങൾക്കപ്പുറം എന്ന് പറഞ്ഞാൽ 47 ആ കഥകളൊക്കെ അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും കൊല്ലം മുമ്പ്, 78 കൊല്ലം മുമ്പ് നമ്മൾക്ക് മനസ്സമാധാനത്തോടു കൂടി കിടന്ന് ഉറങ്ങാനുള്ളൊരു അവസരം കിട്ടിയ ദിവസമാണ് ഇന്ന്. മനുഷ്യന്മാരായി നടക്കാനും മനുഷ്യന്മാരായി ജീവിക്കാനും നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരു സ്വാതന്ത്ര്യം, അതായത് ഒരു അവകാശം ലഭിച്ച നാളാണ് ഇന്ന് ആഗസ്റ്റ് 15. ഈ ദിവസത്തിൽ നമ്മൾ ഈ രീതിയിൽ നിങ്ങളെ ഇവിടെ എത്തിച്ച ആരൊക്കെ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിച്ച അവർക്കെല്ലാവർക്കും അവർക്കും അവരുടെ കുടുംബത്തിനും നന്മ അള്ളാഹു കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ഈ നാടിൻ്റെ മക്കളാണെന്ന് ഉറപ്പിച്ച് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും, ഇപ്പം നിങ്ങൾ ചെറിയ മക്കളാണ്, ഇപ്പം ഇത് പ്രായത്തിനനുസരിച്ചുള്ള സേവനം ഇപ്പം ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? വലിയ ആൾക്കാരായി ഇവിടെ പോണൊരു സമയമുണ്ടല്ലോ, ആ പോകുന്നത് വരെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ മാത്രം മുന്നിട്ടിറങ്ങാൻ പാപ്പ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്രയും പറഞ്ഞ്.
നമ്മുടെ രാജ്യത്തിന്റെ ഐക്യതയും സമ്പത്തും സമാധാനവും കാത്തുസൂക്ഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ത്യയെ അധികം ഉയരങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.
ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
My brothers and sisters, I love my country and I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion. In their well-being and prosperity alone lies my happiness. Jai Hind.
ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിന്നേകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
സമയത്തിനകം കാരത്തൂർ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്വാതന്ത്ര്യ ദിനാശംസയിലേക്ക് തുടങ്ങി കിടക്കുകയാണ്.